ജഡ്സണുമായിട്ട് പശ്ചിമ കൊച്ചിയിലെ ഏറ്റവും വലിയ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ഇത് ഡിസൈൻ ചെയ്തതാരാണ്?
Judson, P R Judson, Judson Associates,
Okay, നിങ്ങളുടെ കമ്പനിയുടെ കറക്റ്റുള്ള പേരെന്താ?
Judson Associates,
like ആ ജൂഡ്സൺ എന്നാണ് നമ്മുടെ നാട്ടിലെല്ലാവരും പറയുക, Judson or Judson Associates V R അല്ലേ? ഇത് എവിടെയാണ് ഓഫീസ്?
കുണ്ടന്നൂരാണ്.
കുണ്ടന്നൂരാണ്. കുണ്ടന്നൂർ പാലത്തിൻ്റെ ബൈപ്പാസിനടുത്ത് തന്നെ കാണാം ഒരു ബിൽഡിങ്ങിൻ്റെ ടോപ്പ് ഫ്ലോറിൽ നമ്മൾ, ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ബൈപ്പാസ്,
നമ്മൾക്ക് വീട് കാണാം. ഈ വീട് നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ ആയിട്ടായിരിക്കുമല്ലോ നമ്മൾ കാണിക്കുക, അല്ലെങ്കിൽ ഇത് കുറേ സമയം പിടിക്കും. ഇതാണ് അതിൻ്റെ ഒരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ ആദ്യം ശ്രദ്ധിച്ചു കൊടുത്ത മാർബിളാണ്. ഇതിൻ്റെ ത്രെഡും കാര്യം വെയിനും കാര്യങ്ങളൊക്കെ ഭയങ്കര. ഇത് രാജസ്ഥാൻ മാർബിൾ, നല്ല വില കൂടിയ ടൈപ്പ് അല്ലേ?
രാജസ്ഥാനിൽ നിന്ന് തന്നെ. വില കൂടിയ
ആ ഇതിന് പ്രത്യേക പേരെന്തെങ്കിലും ഉണ്ടോ ഈ മാർബിളിന്?
പേരെന്തോ ഉണ്ട്, എൻ്റെ മനസ്സിലത് വായിൽ വരുന്നില്ല.
വരുന്നില്ല. ഈ വർക്കുകളോ സീലിംഗ് വർക്കുകൾ?
ആ സീലിംഗ് വർക്കുകളൊക്കെ ഇതൊക്കെ ക്ലയൻറ്റിനൊരു താല്പര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് ചെയ്യുമ്പോൾ അതിന് വേറൊരു രാത്രി സമയങ്ങളിലൊക്കെ പ്രത്യേകിച്ചും മെയിൻ റോഡ് തന്നെയുള്ളൊരു വീടാണ്.
ആ വേറൊരു ഫീല് വരും രാത്രിയാവുമ്പോൾ. പൂവ്.
അപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അതിന് വേറൊരു ഫീലാണ്, ഒരു നക്ഷത്രക്കൂട്ടം പോലെ തോന്നൊക്കെ.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ നമുക്കത് കാണാൻ പറ്റില്ല, നമ്മൾ ഉച്ച സമയത്താണ് വന്നിട്ടുള്ളത്.
നമുക്കത് കുറച്ച് ആ ആ
Then വാതിൽ, ഇതിനെന്താ ഇതിനെന്തെങ്കിലും കോൺസെപ്റ്റ് ഉണ്ടോ അതോ?
സി എൻ സി വർക്കാണത്. ഇല്ല ഇല്ല, ആ ഒരു ഡിസൈൻ ക്ലയൻറ്റ് ആവശ്യപ്പെട്ടതാണ് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ്. ഞാനത് വരച്ചെടുക്കുകയാണ് ചെയ്തത് പിന്നീട്.
ഓക്കെ, ഇതേ ഞങ്ങള് അറിയാതെ ഞാൻ അടച്ചപ്പോൾ ഇത് ലോക്കായി പോയി. ഇനി ഇത് തുറക്കണമെങ്കിൽ ഇവിടുത്തെ അമ്മച്ചി തന്നെ കനിയണം. ഇത് ഓട്ടോമാറ്റിക് ലോക്കാണ് ക്യൂബോയുടെ. ഇതൊക്കെ നിങ്ങൾ വെച്ചത് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
തുറന്നോ?
ആ ആ അതൊക്കെ
ഹലോ, ഞങ്ങളറിയാണ്ട് അടഞ്ഞു പോയി. ഇതാണ് നമ്മളുടെ ഈ വീട്ടിലെ അമ്മച്ചി. അമ്മച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് മേരി ജോസഫ്,
മേരി ജോസഫ് അല്ലേ? അമ്മച്ചിയുടെ മകനാണ് ലിസ്റ്റൺ.
ലിസ്റ്റൻ ജോസഫ്.
എത്ര മക്കൾ അമ്മച്ചിക്ക്?
എനിക്ക് ഒരാണും രണ്ട് പെണ്ണും.
രണ്ട് പെണ്ണും.
മൂത്തത് മകൻ, ഇളയത് ജാനീസ്, മൂന്നാമത്തത് സീമ.
ആഹാ
സീമയുടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് ബഷീറെ.
സീമ. ആഹാ
സീമേനെ ഇവിടുത്തെ കംപ്ലീറ്റ് കർട്ടൻ വർക്കും സോഫയൊക്കെ ചെയ്ത് എൻ്റെ ജോബുകൾ ചെയ്യുന്നതാണ്. വളരെ സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയാണ്.
ആ
ഒരു എറണാകുളത്ത് സ്വന്തം ഷോപ്പ് ചെയ്യുന്നു.
കേർട്ടൻ വർക്കും
കർട്ടനും അപ്പോൾസറി കംപ്ലീറ്റ് ചെയ്തേക്കണ വാൾപേപ്പറും വാൾപേപ്പർ വാൾപേപ്പറൊക്കെ വളരെ വെറൈറ്റി വാൾപേപ്പറാണ് പുള്ളിക്കാരത്തിന്റെ അടുത്തുള്ളത്.
അപ്പോൾസ്റ്ററി വാൾപേപ്പറും ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മളോട് തോളോട് ചേർന്ന് നിന്ന് പുള്ളിക്കാരത്തി ഇവിടെ വർക്ക് ചെയ്തു.
അപ്പൊ ഇത് പറയുമ്പോഴുണ്ടല്ലോ, ഈ വീട് കാണുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അമ്മച്ചിക്ക് ജാട കുറച്ച് കുറവാണ് ഈ വീടിനനുസരിച്ചിട്ടുള്ള ജാട. അമ്മച്ചി വളരെ സിമ്പിൾ
നാടൻ നാടൻ മനുഷ്യരല്ലേ നമ്മളെല്ലാം.
അല്ല, അതുകൊണ്ടല്ല, നമ്മൾ ഇത്ര ഒരു വീട് വെച്ചത് എൻ്റെ മകൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്.
സിമ്പിളാണ്.
ഫലമാണ് ഫലമാണ്.
അപ്പോൾ ദൈവം തന്നൊരു നിധിയാണ് വീട്. അപ്പോൾ ഞാനത് അഹ അഹങ്കരിച്ചിട്ട് ജീവിക്കാൻ പാടില്ല.
നമ്മൾ സാധാരണ രീതിയിൽ ജീവിച്ചു പോണതാണ് എനിക്ക് സന്തോഷം.
ഉം.
ഞാനിപ്പോഴും വണ്ടിക്ക് പോകും, ഓട്ടോക്ക് പോകും, അങ്ങനെയൊക്കെയാണ്.
ഉം. ഉം.
എൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പോണത്.
ഉം.
ഈ ലാളിത്യം മകനും കിട്ടിയിട്ടുണ്ടോ ബഷീറേ?
പിന്നെ ഒരു കാ ആ ഉവ്വ.
ആ, ഇതിന് ലാളിത്യമാണ് മകനും രണ്ടുപേരും.
നമ്മൾ ഇന്ന് പോയ വീടിലെ വീട്ടിലെല്ലാ ആളുകളും സിമ്പിളാണ്.
ആ, സിമ്പിൾ.
സത്യം പറഞ്ഞാല് എനിക്ക് ഇങ്ങനത്തെ വീടൊക്കെ ഉണ്ടെങ്കിലല്ലേ ഞാൻ ഭയങ്കര ജാടൊക്കെ ആയിരിക്കും.
അപ്പൊ ഇതുണ്ട് നമ്മളെ ഇതാക്കി കളയും, അതല്ലേ?
ആ ഈശോ അല്ലേ?
സംരക്ഷിക്കുന്നത് തമ്പുരാനാണ്.
ആ, ആ, വീടിന്റെ ഇത് മൊത്തം കാണിച്ചു തരാം കേട്ടോ. അമ്മച്ചി തന്നെ കാണിച്ചു തന്നോളൂ.
അതെ,
ഇതാണ് നമ്മളുടെ ഫോയർ. ഇതാണ് അല്ലേ മകൻ?
എൻ്റെ മോൻ, എൻ്റെ മോൻ്റെ ഭാര്യ, എൻ്റെ മൂത്ത പേരക്കൊച്ചി, രണ്ടാമത്തെ പേരക്കൊച്ചി, അത് മൂന്നാമത്തെ പേരക്കൊച്ചി.
ആഹാ ആഹാ ആ മൂന്ന് മൂന്ന് പെൺകുട്ടികൾ.
ഇയാളുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഡിസംബർ മുപ്പതായിരുന്നു.
രണ്ടാമത്തെ മോൾ ആർക്കിടെക്ചറിൽ പഠിക്കുന്നു ദുബായിൽ.
ആ രണ്ടാമത് ജോർജിയയിൽ മെഡിസിൻ.
ഉം.
പിന്നെ മൂന്നാമത്തത് ജ്യോത്സ്യന് പറയണ്ട,
ആ, ആർക്കിടെക്ചറിൽ പഠിക്കുന്നു.
ആർക്കിടെക്ചറിന് പഠിക്കുന്നു അല്ലേ?
ആ ആ ആ ആ മൂന്നാമത്തെ
അപ്പോൾ ഇവിടെ നോക്കുമ്പോഴിതാ ആ ശരിക്കും ഒരു ഭയങ്കര സ്റ്റേറ്റ്ലി ആയിട്ടുള്ളൊരു വീടാണിത്.
രണ്ടാമത്.
ആ God
നമ്മൾ അംബാസിഡർമാർ വീടുകളിലോ അങ്ങനെയുള്ള ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ ഒഫീഷ്യൽ റെസിഡൻസുകളിലൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന രീതിയിലുള്ള ഡിസൈൻസും ആ ഒരു എക്സ്പാൻസും double ceiling ഹൈറ്റും എല്ലാം കൂടി വന്നിട്ട് then curtains are really beautiful.
double eight double eight C
വളരെ വളരെ റസ്റ്റിക് ആയിട്ടുള്ള ഇത് ഇതാണ് മകള് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞത് അല്ലേ?
ആ, ഇത് മോളുടെ അടുത്ത് നിന്നാണ് എടുത്തത്.
ഏ ആ
അതേ റിമോട്ടാണ്, റിമോട്ടിലാണ് വർക്ക് ചെയ്യണത്.
ആ ഇത് മൊത്തം ബ്ലൈൻഡ്സ് ഇടുമ്പോൾ എങ്ങനെയാ വരിക ഒന്ന് കാണിച്ചു തരാമോ അമ്മച്ചി? ആ മൊബൈലിലും നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യാം അല്ലേ? ആ മൊത്തം ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ശരിക്കും മറ്റേ റിറ്റ്സ് കാൾട്ടണിലൊക്കെ പോയി ഇരുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ് ഇവിടെ ഇരി- ഇരിക്കുമ്പോൾ.
ഫീൽ അല്ലേ?
കറക്റ്റ്. Then അത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഇവിടുത്തെ
ലൈറ്റ് ഇട്ടേക്കമ്മേ.
പിന്നെ മോനറിയാം എല്ലാം, അമ്മച്ചി എല്ലാ കാര്യങ്ങളും നോക്കി നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്യും, ചെയ്യിപ്പിക്കും എന്നൊക്കെ അമ്മ പറയും.
ഉം. ഉം.
എല്ലാം ഞാൻ തന്നെയൊക്കെ അതിൽ
<laughs> ഭയങ്കര പുന്നാര മോനുണ്ടോന്നല്ലേ? ഇതൊരു ആ, പുതിയൊരു സംഗതിയാണ്. ഇത് എട്ട് ഫീറ്റോ മറ്റോ ഉള്ള ടൈല് അല്ലേ?
ആ, അതെ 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 അതെ.
ആ സിംഗിൾ ടൈൽ. ഇതിന്റെ പരസ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ.
ആ ആ
ശരിക്കൊരു പെയിന്റിങ് പോലെ നമ്മൾക്ക് കറക്റ്റായിട്ട് വെക്കാവുന്ന സംഗതിയാണ് ഇത്. ഇത് ഗ്രാനൈറ്റ് അല്ലേ?
ഇത് ഇത്
ഇല്ല, ഇറ്റാലിയൻ തന്നെ, ഇറ്റാലിയൻ തന്നെ.
Italian marble. Then ഇതാണ് നമ്മളുടെ ആ
ഇത് അമ്മ ആവശ്യപ്പെട്ട, മോൻ എന്നോട് ആവശ്യപ്പെട്ടൊരു സംഭവമാണിത്.
ഓ ഓക്കെ.
ഇത് കയറി വരുമ്പോൾ അതിപ്പോൾ പ്ലാൻ ചെയ്തപ്പോൾ തൊട്ട് തന്നെ ലേഔട്ടിൽ തന്നെ ഞാനത് കൊണ്ടുവന്നിരുന്നു കൃത്യമായിട്ട്.
ആ ഇത് നിങ്ങളുടെ ആ ഒരു സിഗ്നേച്ചർ ആ ഒരു ആ ഇതിൻ്റെ ഒരു വലിയ രൂപമല്ലേ എവിടെയോ, എവിടെ സ്വീഡനിലോ എവിടെയാണ് ഉണ്ടാക്കുന്നത്?
ആ ട്രഡീഷണൽ ആ ക്രിസ്ത്യൻ ആ ഒരു ആൾത്താരിനോട് ബന്ധപ്പെട്ട് തന്നെ വേണം, നമ്മയ്ക്ക് നിർബന്ധമാണെന്നു. ഇപ്പോൾ യു എസിൽ ആ അവൻ്റെ ഒരു ഒരു പള്ളി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക
യു എസിൽ ഉണ്ടാക്കുന്നത് അല്ലേ? ഒരു വമ്പൻ പള്ളി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ടെക്സാസിൽ.
Then this is ഇവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പം ആ, ഒന്നിൽ കൂടുതൽ ഫ്ലോറുകൾ ഉണ്ട് ഈ വീടിന്. This is a living room.
അത് അമ്മ പ്രായമായി വരുന്നതല്ലേ അല്ലേ?
Oh my God, അങ്ങോട്ട് തിരിയരുത്, അങ്ങോട്ട് ഇപ്പൊ തിരിയരുത്, അങ്ങോട്ട് തിരിയണ്ട, ഇപ്പൊ കാണിക്കണ്ട. ഇത് അത് അവിടേക്ക് നോക്കുമ്പോഴാണ് ശരിക്കും ഞാൻ കേരളം വിട്ട് പാസ്പോർട്ടും വിഷയമൊന്നും ഇല്ലാതെ ഞാൻ യൂറോപ്പിൽ എവിടെയോ ഏതോ കൊട്ടാരത്തിലെത്തിയ പോലെ തോന്നുന്നുണ്ട്.
പക്ഷെ ഈ living room it's very cosy and you know like very nice. ആ ഇവിടെ ഇരിക്കാൻ നല്ല സുഖം. ഒരു ഒരു സംഗതി കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മളുടെ വരുന്ന റൂമിലൊരു വലിയൊരു ഷാൻലിയർ ഉണ്ട്. It's actually really huge. ഇതൊരു ഏഴടി എങ്കിലും ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ, ഏഴല്ല പത്തടികളുണ്ടാവും.
ഏഴെട്ടടി അല്ലേ? പത്തടി ഉണ്ട് അല്ലേ? ഇതവർ ഇമ്പോർട്ട് ചെയ്തതാണോ?
ആ
രാത്രിയാണ് ശരിക്കും ഈ വീട് ഷൂട്ട് ചെയ്യേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അയ്യോ, കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ.
ആ ഭയങ്കര ഭംഗിയായിരിക്കുമല്ലോ. ഇതൊക്കെ ആരാ
അത് ഇതെന്റെ ലിസന്റെ അപ്പച്ചൻ, ലിസന്റെ അപ്പച്ചന്റെ അമ്മയാണത്.
ഇത്? ആ ആ ഓക്കെ
ഇത് ലിസന്റെ അമ്മായിയപ്പൻ, മോന്റെ അമ്മായി.
ആ ഓക്കെ. ഇനിയാണ് അത്ഭുത കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഈ ഒരു staircase. Wow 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 wow, <laughs> solid ആണ് അല്ലേ?
ആ അലോയിലാണ് ചെയ്തേക്കണത്.
ഇതിന് ഇനി വേറൊരു ഡിസൈൻ കൂടി വരാനുണ്ട് ഇതിൽ.
ആ
ഇത് റോസ് കളർ ഒരു നീല പെയിൻ്റൊക്കെ ചെയ്യാനുണ്ട്. മോളുടെ കല്യാണം തിടുക്കമായത് കൊണ്ട് അത് നിർത്തി
ചെയ്യാൻ
ഇത്തിരി ഫാസ്റ്റായിട്ടാണ്
വെച്ചതാണ്. കുറേ
ആ ഓക്കെ ഓക്കെ.
പണി തീർത്തത്.
സമയമെടുക്കും.
അപ്പോൾ അമ്മച്ചി ആ, മകന്റെ ബെഡ്റൂം നമ്മൾക്ക് കാണിച്ചു തരാണ്. ഓക്കെ. ആ ഇവിടെ ഒരു പെയിന്റിംഗ് ഉണ്ടല്ലോ.
ആ
ഇത് ഫാമിലി അവരാ അല്ലേ?
ആ അവരുടെ ഫാമിലി. ആ
ആ ഇത് ഇത് ടൈലാണ്. യെസ്, ടൈൽ വെച്ചത് അല്ലേ? ശരിക്കും ഇവരൊരു റോയൽ തീമാണ് വെച്ചിട്ടുള്ളത്, യൂറോപ്യൻ റോയൽ ഫാമിലീസിന്റെ ഒരു കോൺസെപ്റ്റ്.
അതെ അതെ, ആ അത് യൂറോപ്യൻ റോയൽ കൺസെപ്റ്റ് അതാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെർസൈ പാലസ് അങ്ങനെ പല പാലസുകളിൽ പോകുമ്പോൾ ബക്കിംഗ്ഹാമിലൊക്കെ ബക്കിംഗ്ഹാമിലൊക്കെ പോകുമ്പോൾ കാണുന്നതിന്റെ ഒരു ഡിഫറെന്റ് വേർഷൻ, റൈറ്റ്?
പിന്നെ ഇത് പിന്നെ ഡ്രസ്സിങ് റൂമാണിത്,
ആ ബ്യൂട്ടിഫുൾ.
ബാത്റൂം.
പാർട്ടീഷൻ കൊടുത്തിട്ടില്ല, വെറ്റ് ഡ്രൈ പാർട്ടീഷൻ കൊടുത്തിട്ടില്ല തോന്നുന്നു അല്ലേ?
അതെ,
നല്ല ഭംഗിയുള്ള ബാത്റൂം. ത്രീ ഫിഫ്റ്റി സ്ക്വയർ ഫീറ്റിലാണ് വീട്. Then the bed. ഇതൊക്കെ നിങ്ങൾ ചെയ്തതാണോ?
ഇതൊക്കെ ചെയ്യിച്ചതാണ്.
അത്
ഡിസൈൻ വരച്ചു കൊടുത്തു, അത് ചെയ്യിച്ച്.
ജഡ്സൺ ചെയ്തതാണ്.
ഇത് ഇത് ഈ ഈ തുണികളെല്ലാം മോൾഡാണ്.
കാർപ്പൻറ്റേഴ്സ് ഇല്ല ഇല്ല, അത് വേറെ കാർപ്പൻ്റർമാരെ കൊണ്ട് മോൾഡാണ്. പുള്ളിയുടെ സിസ്റ്റർ തന്നെ ചെയ്തതാ.
ആ ഇതാണ് സീമ അല്ലേ?
ആ
അവരുടെ കടയുടെ പേരെന്താ?
അൾട്രാ വ്യൂ
അൾട്രാവ്യൂ. എവിടെയാണത്?
ബിസ്മി ഇല്ലേ,
ആ
എറണാകുളം
ബിസ്മിയുടെ അത് എറണാകുളം തന്നെ കല്ലൂർ ബിസ്മിയുടെ ഇവിടെ പോകുമ്പോഴത്തൊരു
ആ സൈഡിൽ തന്നെ.
ഇന്റീരിയർ ഒക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അൾട്രാ വ്യൂവിൽ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട blinds and curtains and everything else നിങ്ങൾക്ക് സോഴ്സ് ചെയ്യാവുന്നതാണ്. Then നമ്മൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ പിന്നെ ഉള്ളത് ഈ ഒരു ഇത് റൂമാണോ?
ഇട്ടോ ഇട്ടോ തുറന്നോ തുറന്നോ, അമ്മിച്ചിയുടെ ബെഡ്റൂമാണ്.
അതെ, ബെഡ് ലൈറ്റ് ഇട്ടേക്കാം.
ഓ അമ്മച്ചിയുടെ ബെഡ്റൂം അടിപൊളിയാണല്ലോ. വേവിൻ്റെ ഒക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മച്ചി ഇവിടെ കിടക്കാറൊന്നുമില്ലേ? വളരെ ഭംഗിയിൽ
അത് നേരം വെളുത്ത് കഴിയുമ്പോൾ
കൃത്യമായിട്ട് തന്നെ വെക്കും അല്ലേ?
ആ
ഇതിന് വേറൊരു തീം അല്ലേ, വൈറ്റ് പാസ്റ്റൽ. ഇത്
അത് എൻ്റെ മോള് തന്നെ ഡിസൈൻ ചെയ്തതാണ്.
ചെയ്തതാണ്.
ആ
അവൾ തന്നെ ഇഷ്ടപ്പെട്ട് ഡിസൈൻ ചെയ്തേക്കണേ.
ആ നല്ല ഭംഗിയുള്ള വളരെ സെറ്റിൽ ഡിസൈൻ ആയിട്ടാണ്
അതിന് മേച്ചൊപ്പിച്ച തന്നെ മേച്ചായിട്ടുള്ള കർട്ടൻ ഇതിട്ടിട്ടുണ്ട്.
കർട്ടൻസ് ഒക്കെ വെച്ചിട്ടുള്ളത് അല്ലേ?
പിന്നെ
Then same same concept ആണ് റൂമുകളുടെ, പക്ഷെ ഓരോന്നിന്റെയും theme, I mean total theme same ആണ്.
മാറ്റി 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 കളർ ചോയ്സും അതിനനുസരിച്ച്
Then അതിന്റെ ബാക്കിയുള്ള സംഗതി കളേഴ്സ്.
ദേ ഗസ്റ്റ് റൂം,
മാറ്റി മാറ്റി.
ആ
ബാത്റൂം,
ആ ഇത് അടിപൊളി ബാത്റൂംസ്. സോളിഡ് വുഡ് ആണോ?
ഇത് പ്ലൈവുഡ് തന്നെ ചെയ്തിട്ട് ലാമിനേഷൻ.
പ്ലൈവുഡ്. എല്ലാ റൂമിലും ഒരു ചെറിയൊരു ഷാൻഡിലിയർ പോലത്തെ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് ഫീച്ചർ.
ആ അതെ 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 അതെ
ഇത് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഈ വാൾപേപ്പർ. ഇത് വാൾപേപ്പർ അല്ലേ?
ആ വാൾപേപ്പർ ഗ്ലാസ് വാൾപേപ്പറാണ്.
ആ വാൾപേപ്പർ.
Very nice. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലോണം പാടുണ്ട് അല്ലേ?
അതല്ലേ നമ്മളിങ്ങനെ ഒഴഞ്ഞു ഒഴിഞ്ഞ് നടക്കണത്.
ആരോഗ്യം കാത്തിരക്ഷിക്കാൻ പറ്റും. Then central table, ഒരു പന്ത്രണ്ട് പേർക്ക് ഇരിക്കാവുന്ന dining table.
Dining chair.
This is definitely important അല്ലേ? ഇമ്പോർട്ടൻ്റ് അല്ലേ?
അതെ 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 മാർബിൾ ഇറ്റാലി ഇറ്റാലി ഇല്ല, ലിസ്റ്റിൻ്റെ ചോയ്സാണ്.
ഇത് ജഡ്സന്റെ ചോയ്സ് ആണോ അതോ ലിസ്റ്റ് ലിസ്റ്റിന്റെ ലൈറ്റിംഗ് ഫീച്ചർ?
പുള്ളിയുടെ പ്രൊഫഷനും ഇൻറ്റീരിയർ പ്രൊഫഷൻ തന്നെയാണ്. അപ്പോൾ പുള്ളിയുടെ ആയിട്ടുള്ള ചോയ്സിൻ്റെ അത് കടന്നു വന്നിട്ടുണ്ട്.
ആ ആ പുള്ളി എന്ത് ചെയ്യുന്നു? ഗൾഫിലോ?
അതെ, മോനാണ്,
ഖത്തറിലാണ്.
ആ
മോൻ ഖത്തറിൽ.
ഡെക്കറേഷൻ ഐറ്റംസിൻ്റെ തന്നെ വലിയ വലിയ സ്റ്റേജ് ഷോസുകൾ, stage means exhibition stages ഒക്കെ ആയിട്ടുള്ള ആ ആ international inter inter international
ആ ഓക്കെ ഓക്കെ. ഓ, അങ്ങനെ ഇന്റർനാഷണൽ എക്സിബിഷൻ കാര്യങ്ങളൊക്കെ. അപ്പൊ ലിസ്റ്റിന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഗുഡ് ജോബ് മാൻ. ആ, ഇത് കോമൺ ബാത്റൂം
കോമൺ
common wash.
അല്ലേ?
ബാത്റൂം, അത് വാഷ്റൂം.
എല്ലാത്തിനും ശരിക്കും ബ്ലിങ് എന്ന് പറയുന്നത് ഇതൊരു സ്ലൈറ്റ്ലി ബ്ലിങ് ആയതും കൂടി ഉള്ളതാണല്ലോ. അത് സാധാരണ ടേസ്റ്റ്ഫുള്ളായി ചെയ്യാൻ ഭയങ്കര പാടാണ്. മര്യാദക്ക് ചെയ്തില്ലെങ്കിൽ അത് വളരെ ടാക്കി ആയി പോകും.
ആ ചിലത് ഈ വജ്രായുധം ഉപയോഗിക്കുന്ന പോലെയാണ്, കറക്റ്റായിട്ട് പോയില്ലെങ്കിൽ തിരിച്ച് നമുക്കിട്ട് തന്നെ വരുമെന്ന് പറയുന്ന പോലെ.
പക്ഷെ ആ ആ എക്സാക്ട്ലി അല്ലാതെ ആ
ഇതെൻ്റെ ഒരു മാസ്റ്റർ പീസ് സാധനങ്ങളാണ്. പൊതുവെ ഇങ്ങനത്തെ ജോബുകൾക്ക് കൂടുതൽ ക്ലയൻസും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ടൈപ്പ് ജോബുകൾ ചെയ്തിട്ട്.
എക്സാക്ട്ലി
കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആർട്ടിസ്റ്റിക് ആയതുകൊണ്ടായിരിക്കാം.
ആ
പിന്നെ ഇത് ഇത് കണ്ടോ, ഇത് രാത്രി ഇരുന്നത്. അതൊക്കെ മോളുടെ മോളിൻ്റെ ഡിസൈനൊക്കെയാണ് കൂടുതൽ.
മോളുടെ ഡിസൈനിൽ കൂടുതലും ഫ്ലോറലിലാണ് ഇമ്പോർട്ടൻസ് അല്ലേ?
ആ
ഇവിടെ കിച്ചണാണോ?
ആ കിച്ചൺ,
ആ ഇത് കിച്ചണാണല്ലേ?
ആ
ആ മെയിൻ കിച്ചൺ.
എന്താണ്?
സ്റ്റീൽ സ്റ്റീൽ കിച്ചണാണ്.
ആ, ഇത് സ്റ്റീലാണ്. ഇത് മോഡലാർ ചെയ്തിട്ടുള്ളത്.
ആ മോഡലാണ്. ആ ഇല്ല ഇല്ല, ഡിസൈൻ ഞാൻ ചെയ്തതാണ്, പക്ഷെ അത് എറണാകുളത്തൊരു ടീമിനെ കൊണ്ട് ചെയ്യിച്ചതാണ്.
നിങ്ങൾ ചെയ്തതാണോ അതോ? ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല സംഗതി. ഇവിടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും,
അതെ, കിച്ചണിൽ തന്നെ ഇരുന്ന്.
ഇവിടെ ഇരുന്ന് സംസാരിച്ച് അല്ലേ, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതെ അതെ,
അപ്പൊ ഞാൻ നമ്മൾ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാലേ, ഇങ്ങനെയുള്ള തീമുകൾ ചെയ്ത് ഫലിപ്പിക്കാനൊരു പ്രത്യേക കഴിവ് വേണം. കാരണം അത് എല്ലാം സിങ്ക് ചെയ്ത് വരണം, ഒരു എലമെന്റ് പോലും ഓവറാവാൻ പാടില്ല. സെയിം ടൈം ഇത്തരം വീടുകൾ ചെയ്യുമ്പോൾ സറ്റിൽ സറ്റിലിറ്റി എന്ന് പറയുന്നത് ഇല്ലല്ലോ. കാരണം ശരിക്കും നമ്മളാ ഇങ്ങനെ കാണണം, അത് കണ്ണ് നിറയെ കാണണം. കാണുന്നത് നല്ല ടേസ്റ്റ്ഫുൾ ആവാൻ വേണം.
ടേസ്റ്റ്ഫുള്ളായിരിക്കും ഉറപ്പായിട്ടും.
നല്ല പാടാണല്ലോ ഒപ്പിച്ചെടുക്കാൻ. നിങ്ങൾക്ക് വലിയ പാടുണ്ടാവില്ല.
പിന്നെ എന്നാൽ തന്നെയും നമ്മൾ ഒരു ദൈവാധീനമാണ്. കാര്യം നമുക്കതിനുള്ള ക്ലയൻസിനെയും നമുക്ക് കിട്ടുന്നു. പിന്നെ ഇവരൊക്കെ മിഡിൽ ഈസ്റ്റിലായതുകൊണ്ട് ഈ ഒരു സ്റ്റൈൽ ഓഫ് ഡിസൈൻ ഇവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇനി അപ്പുറത്തൊരു കിച്ചൺ ഉണ്ട്, അത് കണ്ടേ?
സാലഡ്
അവിടെ എൻ്റെ പട്ടിക്കുഞ്ഞുണ്ടേ.
അവനതിലെ പൂട്ടിയിരിക്കുന്ന അല്ലേ?
നമ്മുടെ ഷിറ്റ്സു
ചെല്ലു ചെല്ലുവനെ.
എന്റെ മേത്തേക്ക് ഇനി കാണിച്ചാലേ
പിന്നെ കറിച്ചട്ടിയും കലമൊക്കെയാണ് കേട്ടോ ഇവിടെ ഇരിക്കണത്.
അതാണ് നമ്മുടെ നമ്മുടെ ഇതിലെവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ഫുഡില്ലാലും ശരിയാവില്ല. ആ ഹരി ഫുഡ് കഴിച്ചാണ്, അല്ലെങ്കിൽ ഞാൻ കഴിച്ചാണ് കാര്യമായിട്ട്.
കഴിക്കാൻ തരാല്ല. അത് ഇത്തിരി വട്ട് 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 വെച്ചത്.
ഞാൻ പോയ രണ്ട് വീട്ടിലെയും രണ്ടാളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ, ഈ ഡോർ എടുത്തു പറയേണ്ട ഒരു ഡോറാണ്. ആദ്യം നമ്മൾ ഡോർ ചെയ്തപ്പോഴും ചെറിയൊരു ഡോറാണ് ചെയ്ത് വെച്ചത്, ഒന്നേ പത്തായിരുന്നു. പിന്നെ ഞങ്ങൾ ആലോചിച്ചതിന് ശേഷമാണ് കിച്ചണിലേക്ക് ഇത് ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. വലിയ വലിയ കിച്ചൺ
വളരെ നന്നായി, കാരണം ഭയങ്കര വെൽക്കമിങ് ആയിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
വെൽക്കമിങ് ആയിട്ടുള്ള, പിന്നെ വലിയ കിച്ചണും കൂടി ആയതുകൊണ്ട്. ചെറിയ കിച്ചണാണെങ്കിൽ ഇങ്ങനെ ഡോർ കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ അതൊക്കെ ആലോചിച്ച് ചെയ്ത ഓരോ കാര്യങ്ങളാണ്.
ഇനി ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ വെക്കാൻ നല്ലൊരു ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തൊക്കെ.
ആ കംപ്ലീറ്റ്. അമ്മച്ചി വളരെ നീറ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇങ്ങനെ വെക്കണ അങ്ങനത്തെ ഒരു ഇതാണ് തോന്നുന്നു അല്ലേ? ഫുള്ള് ഞാൻ ശ്രദ്ധിച്ചത് എല്ലായിടത്തും.
അതിപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഈ ഇവിടെ നിന്ന് ഈ
ആ
അടക്കം അടക്കം
പ്ലേറ്റൊക്കെ എടുത്ത് കഴുകി തുടച്ച് ഗസ്റ്റ് വരുമ്പോൾ ചായയൊക്കെ പുടന്ന് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ കഴിയുമ്പോൾ അതോടെ കൊണ്ട് വെക്കും.
സഹായിക്കാൻ ആൾക്കാരുണ്ടല്ലോ അല്ലേ?
ദേ രണ്ടുപേരും ഇരിക്കണം.
ഇനിയാണ് നമ്മള് ഇതിന്റെ ഒരു എന്താ പറയാ റോയൽ ആയ ഒരു ആംബിയൻസിലോട്ട് പോകുന്നത്.
ഏ ആ
കറക്റ്റ് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ഞാൻ ഇത് ഫസ്റ്റ് കണ്ടപ്പോ വീഡിയോയിൽ കാണുന്നതിന് മുമ്പ് ഞാൻ കണ്ടിരുന്നു. ഞാൻ ശരിക്കില്ലേ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ ഓ my ഗോഡ് അങ്ങനെ ആ രീതിയിലായിരുന്നു.
അത് ഓ
നേരത്തെ കാണിച്ച വൗ വൗ വീഡിയോ ഒക്കെ വരും.
ഇത് സ്റ്റെയർ ഒരു ഹൈലൈറ്റ് ചെയ്ത് തന്നെയാണ് ഡിസൈൻ ചെയ്തതും. ഇതിപ്പോൾ ടോപ്പ് ഫ്ലോർ വരെ ഗ്രൗണ്ട് പ്ലസ് ടു ആണ്.
ആ
അപ്പോൾ ടോപ്പ് ഫ്ലോർ വരെ ആ പാറ്റേണിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
എന്ന് വെച്ചാലേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സ്റ്റെയർ ഓക്കെ, ഈ സ്റ്റെയറിന്റെ റെയിലിങ്സ് സ്റ്റാൻഡ് ഔട്ട് മറ്റുള്ളതുമായിട്ട് ഇപ്പൊ ഈ ഈ കോളംസും അതിന്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം, ഒരു റോയൽ ആയ ഒരു തീമാണെങ്കിലും ഇതൊരു വേറൊരു തീമാണ്.
ആ ആ സ്റ്റൈലുമായിട്ട്
ഞാൻ പറഞ്ഞതേ ഈ സ്റ്റെയർ കേസ് ഈ ഫീച്ചറുമായിട്ട് ആ ഒരു സ്റ്റൈൽ, ആർക്കിടെക്ചറൽ സ്റ്റൈൽ പ്രകാരം വലിയ ബന്ധമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. I mean with my so little knowledge.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ ഇതെങ്ങനെയാണ് ജുഡ്സൻ്റെ ജുഡ്സൻ്റെ മനസ്സിൽ വന്നത്? അതുപോലെ ഇതെങ്ങനെയാണ് ഇതിലോട്ട് അമാൽഗമേറ്റ് ചെയ്തത്?
സ്റ്റെയറിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയത് റൗണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ റൗണ്ട് എലമെൻറ്റ്സ് ആയതുകൊണ്ട് പ്ലാൻ വരച്ചപ്പോൾ തന്നെ റൗണ്ട് എലമെൻറ്റ്സ് ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ ഡീറ്റെയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഒരു റണ്ണിങ് ഡീറ്റെയിലിംഗ് ആണ് മൊത്തം പോയിരിക്കുന്നത്. സ്റ്റെയർ റൗണ്ടാണ്. അപ്പോൾ അറിഞ്ഞോ അറിയാതെ ഇതിനെ തമ്മിൽ മെർജ് ചെയ്യാനുള്ള ഒരു പാലം എനിക്ക് കിട്ടിയിരുന്നു.
ഓ
അതെന്താണെന്ന് വെച്ചാൽ ഇതൊരു റൗണ്ട് സ്റ്റെയർ അല്ലാതെ ഒരു സ്ട്രെയിറ്റ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് നെഗറ്റീവായിട്ട് മാറിയാനേ ഈ ഡിസൈൻ.
ഓക്കെ.
അതേ
അപ്പൊ റൗണ്ട് സ്റ്റെയർ ആയതുകൊണ്ട് തന്നെ വേറെ സ്റ്റൈലൊന്നും വേണ്ട, ഈ സ്റ്റൈൽ മതി എന്നങ്ങോട്ട് തീരുമാനിച്ചതാണ്.
സ്റ്റൈലിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതൊരു റണ്ണിങ് ഡീറ്റെയിലിംഗ് ആണ്. ശ്രദ്ധിച്ചില്ലേ, ഇതിൻ്റെ എല്ലാ എലമെൻറ്റ്സും റൗണ്ട് റൗണ്ട് റൗണ്ടാണ് പോയിരിക്കുന്നത്.
ഓ ഓ yeah yeah just follows a
അത് ആ കണ്ണിന് അഴകുണ്ടാക്കുന്നത് അറിഞ്ഞറിയാതെ.
ആ, exactly.
You know ഇതിങ്ങനെ
അപ്പോൾ കണ്ണിനറിഞ്ഞ് അറിയാതെ കണ്ണിനൊരു ഒരു ഭ- ഭംഗിയാണല്ലോ ബഷീറെ, ഇതിന്റെ എല്ലാ അടിസ്ഥാനം ഭംഗിയാണ്. ഇന്നത് ഇന്നതിനോട് ചേരുന്നു എന്നുള്ളതല്ലല്ലോ, എന്ത് ചേർന്നാലും അത് ഒരേ രീതിയിൽ തന്നെ എത്തുക എന്നുള്ളതാണ്, കാഴ്ചയിൽ ഇമ്പം ഉണ്ടാക്കുക.
ഈ സ്റ്റെയർ പക്ഷേ it's very arresting, I mean.
ഇതിന്റെ ഒരു കളർ ബാക്കിയുണ്ട്. നേരത്തെ അമ്മ പറഞ്ഞ പോലെ കളറിന്റെ ഒരു ഷെയ്ഡും കൂടി കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അത് ഇനി ബാക്കിയായിട്ട് നിൽക്കുകയായിരുന്നു. ഇത് ഫിനിഷ് ചെയ്ത സമയത്ത് ഇത്തിരി ഹറിബറി ആയിരുന്നു.
ഓ, എനിക്ക് തോന്നണേ ഇത് ഇത് തന്നെ വൈറ്റ് തന്നെയാണ് ഇതിന്റെ ഒരു ഭംഗി.
ആ, അതെ അതെ, ഇത്തിരി ഹറിബറി ആയിട്ടാണ് നമ്മൾ കല്യാണം പ്രമാണിച്ച് തീർത്തത്. അപ്പം അതിന്റേതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. പക്ഷേ അതിന്റെ ആ ബ്യൂട്ടി.
പക്ഷേ ഈ വൈറ്റിന്റെ ഭംഗി നല്ലൊരു ഭംഗിയാണ്. Yeah, it's very nice actually. നമ്മൾക്ക് ഫസ്റ്റ് ഫ്ലോർ കാണാം.